അപ്പം ഇന്ന് ഇന്നത്തെ എന്റെ ഊണ്. ആദ്യം നമുക്ക് ചോറെടുത്തിട്ടുണ്ട്. പച്ചക്കായി ചക്കക്കുരു തോരൻ വെച്ചത്, പിന്നെ വൻപയറും കിഴങ്ങും കറി വെച്ചത്. നല്ല അടിപൊളി നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ചൂടോടുകൂടി. ഇനി അടുത്തത് നമുക്ക് മത്തി പൊരിച്ചതെടുക്കാം. രണ്ടെണ്ണം മത്തി മത്തി പൊരിച്ചത്. ഇനി കുറച്ച് മത്തി മുളകിട്ടത്, സോയാബീൻ രണ്ട് മൂന്ന് സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മത്തി മുളകിട്ടതെടുക്കാം. നല്ല ചൂടോട് കൂടിയ മത്തി മുളകിട്ടത് ഇതുണ്ടോ, അതിന്റെ കളറ് ഉണ്ടോ, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. നല്ല മുട്ടയൊക്കെയുള്ള മത്തി കേട്ടോ, നല്ല അടിപൊളി നെയ്യുള്ള മത്തിയാണ്. അത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് തൈരും കൂടെ എടുക്കാം. നല്ല കട്ട തൈരുണ്ട്, അതാ അത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അതിൽ ഞാൻ ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ, എരിവൊന്നും ഇടുന്നില്ല. ഉപ്പ് മാത്രം ഇട്ടിട്ട് ചൂടോട് കൂടി അങ്ങ് കഴിച്ചാലോ. അപ്പം എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്നത്തെ ഊണ് ഇതൊക്കെയാണ്, അടിപൊളി. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്. പിന്നെ തൈരും എല്ലാം കൂട്ടി കൂട്ടിയൊരു കുഴച്ചടിക്കട്ടെ.